കോഴിക്കോട് കോട്ട ക്ഷേത്രത്തിൽ നിന്നും ഇരുപത് പവനോളം സ്വർണം മോഷ്ടിച്ച മലബാർ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ ടി ടി വിനോദനെതിരെ കൂടുതൽ പരാതികളുമായി ക്ഷേത്രങ്ങൾ. പൊയിൽക്കാവ്, കോതമംഗലം തുടങ്ങിയ ക്ഷേത്രങ്ങളിലെ സ്വർണം, വെള്ളി തുടങ്ങിയ ഉരുപ്പടികളുടെ കണക്കുകൾ നൽകിയില്ലെന്നാണ് പരാതി. എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെ മേൽ മലബാർ ദേവസ്വം ബോർഡിന് യാതൊരു നിയന്ത്രണവുമില്ലാത്തതാണ് തട്ടിപ്പിന് കാരണമെന്ന് ഭക്തർ.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ എക്സിക്യൂട്ടീവ് ഓഫീസറായ ടി ടി വിനോദിനെതിരെ കോഴിക്കോട്ടെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് നിരവധി പരാതികളാണ് ഉയരുന്നത്. ബാലുശ്ശേരി കോട്ടാ ക്ഷേത്രത്തിലെ ഇരുപത് പവനോളം സ്വർണം തിരിമറി നടത്തിയത് ടി ടി വിനോദനാണെന്ന് കണ്ടെത്തിയിരുന്നു. കോതമംഗലത്തെയും പൊയിൽക്കാവിലെയും ക്ഷേത്രങ്ങളിലും എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ടി ടി വിനോദൻ തിരിമറി നടത്തിയെന്ന പരാതിയും ഉയരുകയാണ്. ക്ഷേത്രങ്ങളിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായി എത്തുന്ന വിനോദൻ ക്ഷേത്രത്തിൽ കാണിക്കയായി ലഭിക്കുന്ന സ്വർണമടക്കമുള്ള വസ്തുക്കൾ തിരിമറി നടത്തിയതിനു ശേഷം മുങ്ങുന്നത് പതിവാണെന്ന് ക്ഷേത്രങ്ങളിൽ നിന്നുയരുന്ന പരാതി. ഇയാൾക്കെതിരെ ആദ്യഘട്ടത്തിൽ തന്നെ നടപടിയെടുക്കാൻ മലബാർ ദേവസ്വം ബോർഡ് തുനിയാത്തതാണ് തട്ടിപ്പിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെ മേൽ യാതൊരു നിയന്ത്രണവും ദേവസ്വം ബോർഡിൽ ഇല്ലാത്തതാണ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരിൽ ചിലർ നടത്തുന്ന തട്ടിപ്പിന് കാരണം. എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ടി ടി വിനോദിനെതിരെ പോലീസിലടക്കം പരാതി നൽകിയിട്ടും ഇയാളെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ജനം, കോഴിക്കോട്.